എല്ലാവർക്കും നമസ്കാരം. മുന്തിരിയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. വെറും ഒരു പഴമായി മാത്രം മുന്തിരിയെ കാണരുത്. വൈറ്റമിൻ എ, സി, ബി, പൊട്ടാസ്യം, ഇരുമ്പ് എന്നിവ അടങ്ങിയ മുന്തിരി നിരവധി രോഗങ്ങളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കും. മുന്തിരിയിൽ കാണപ്പെടുന്ന ആൻറ്റി ഓക്സിഡൻ്റാണ് ഫ്ലവനോയിഡുകൾ. അവ ശരീരത്തിന് വളരെ നല്ലതാണ്. പലവിധ രോഗങ്ങളെയും ചെറുക്കാൻ മുന്തിരിക്ക് സാധിക്കും. കലോറി കുറവും നാരുകൾ ധാരാളവും അടങ്ങിയ മുന്തിരി പ്രമേഹ രോഗികൾക്ക് ബെസ്റ്റാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലൂടെ ശരീരഭാരം കൂട്ടുന്നത് തടയാനും ഇത് സഹായിക്കും. കൂടാതെ വിശപ്പകറ്റുന്നതിൽ മുന്തിരി വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ ദീർഘനേരം വിശപ്പിനെ ചെറുക്കാൻ സഹായിക്കും. മുന്തിരിയിലെ ലിമോണിന് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുള്ളതിനാൽ ഇത് ദിവസവും കഴിക്കുന്നത് ചില ക്യാൻസറിനെ തടയാൻ സഹായിക്കും. മുന്തിരിയിലടങ്ങിയ ആൻറ്റി വൈറൽ ഗുണങ്ങൾ പലതരത്തിലുള്ള സ്കിൻ അലർജികളെ ചെറുക്കാൻ സഹായിക്കും. മുന്തിരിയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ ആരോഗ്യത്തിന് പ്രധാനമാണ്. കണ്ണിന് പ്രശ്നമുള്ളവർക്ക് ഉണക്കമുന്തിരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഒരറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.